ജനുവരി പതിനാല് മുതൽ പതിനെട്ട് വരെ തൃശൂരിൽ വെച്ച് നടക്കുന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ സ്വർണ്ണ കപ്പ് ഘോഷയാത്രയ്ക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പതിമൂന്നാം തീയതി വടക്കാഞ്ചേരി നിയോജക മണ്ഡലത്തിൽ ഉജ്ജ്വല വരവേൽപ്പ് നൽകുമെന്ന് വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ചൊവ്വാഴ്ച കാലത്ത് ഒമ്പത് മണിക്ക് വടക്കാഞ്ചേരി സബ് ട്രഷറിക്ക് മുന്നിൽ നിന്നും വടക്കാഞ്ചേരി മേഖലയിലെ വിവിധ സ്കൂളിൽ നിന്നുള്ള ആയിരക്കണക്കിന് വിദ്യാർത്ഥികളുടെ താളമേള അകമ്പടിയോടെ ആരംഭിക്കുന്ന ഘോഷയാത്രയ്ക്ക് വടക്കാഞ്ചേരി മോഡൽ ബോയ്സ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ഉജ്ജ്വല സ്വീകരണം നൽകാൻ തീരുമാനിച്ചു. സ്കൂൾ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടത്തുന്ന സ്വീകരണ പരിപാടി വടക്കാഞ്ചേരി എം എൽ എ സേവ്യർ ചിറ്റിലപ്പിള്ളി ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റി കൗൺസിലർമാർ, രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗത്തെ പ്രമുഖർ, സ്കൂൾ പൂർവ്വ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ, school P T A committee അംഗങ്ങൾ, സ്കൂൾ എസ് എം സി അംഗങ്ങൾ, മാധ്യമപ്രവർത്തകർ, ചാവക്കാട് ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ടി രാധ, വടക്കാഞ്ചേരി ഉപജില്ലാ വിദ്യാഭ്യാസ ഓഫീസർ ഷീജ കുനിയിൽ, വിവിധ സ്കൂളുകളിലെ പ്രധാന അധ്യാപകർ, രക്ഷിതാക്കൾ തുടങ്ങിയവർ പങ്കെടുക്കും. വാർത്താ സമ്മേളനത്തിൽ നഗരസഭാ chairperson mini Aravindan, vice chairperson P N Surendran, ക്ഷേമകാര്യ standing committee chairman K P Madanan, ആരോഗ്യകാര്യ standing committee chairperson സ്വപ്ന ശശി, പൊതുമരാമത്ത് standing committee chairperson P G Saneesh, വിദ്യാഭ്യാസകാര്യ standing committee chairperson Dhanya Nitin എന്നിവർ പങ്കെടുത്തു.
പതിനേഴ് വർഷത്തെ ഈവന്റ് മാനേജ്മെന്റ് രംഗത്തെ സേവനം ജനശ്രദ്ധയാകർഷിച്ച ഹൈലുക്ക് പാർട്ടി പ്ലാനറ്റ് ആൻഡ് ഈവന്റ്സ് വടക്കാഞ്ചേരിയിൽ wedding, catering service, birthday decoration, haldi, property rentals, corporate event, exhibition, inauguration, travel, tourism, photography and video, honeymoon package എന്നിവ ഇനി ഞങ്ങളിലൂടെ ആഘോഷമാക്കാം. ഹൈലുക്ക് party planet and events, Josons Building, near Saint Francis Church, Vadakkanchery, Thrissur. Phone nine four nine seven double five eight five seven six, nine seven four five four five one three six nine.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.